അതിങ്ങട് എന്റെ പൊന്നു മോളാണ്, നല്ല മനസ്സോടെ ഊര്.
നിന്റെ അച്ഛനാണാ പറയുന്നത്.
അത്തായ ഉറപ്പായിരുന്നു ഇങ്ങോട്ട് മോളെ.
അധികം തന്നേര്.
ഒരു സ- നല്ല മനസ്സോടെ ഊര്.
സാവകാശം വേണം, പത്ത് ദിവസത്തെ സമയം തരണം.
ഊര് മോളെ. അത്തയല്ലേ പറയുന്നേ, അത്തയല്ലേ പറയുന്നേ.
തരൂല.
നമ്മുടെ കൂടെ മ- ധൈര്യമായിട്ട് ഊര്, ഊര് മോളെ.
ആരുമല്ലല്ലോ, അപ്പൂട്ടനല്ലേ?
അവനെ നിനക്ക് അറിയില്ല, പെണ്ണും പിടക്കോഴിയൊന്നും കിട്ടാത്തവനാ.
രണ്ടുപേരും കൂടിയുള്ള ഇടപാട് എനിക്ക് അറിയില്ല വിചാരിക്കില്ല. പള്ളേലാവുമ്പളേ നീ വിവരം അറിഞ്ഞോളടി.
മോളെ.
ഓ, ഇനി പെണ്ണിന് അങ്ങോട്ട് പ്രേമം വല്ലതും മൂത്തിട്ടുണ്ടോ?
ഇനി ഒന്നും ഓർക്കരുത്, ഒരു കാര്യം ഓർക്കരുത്, ഇത് കണ്ട് സങ്കടപ്പെടരുത്, ഒന്നും ചെയ്യരുത്. മോള് ധൈര്യമായിട്ട് നിക്ക് കേട്ടോ.
നമ്മുടെ വീടിനെ കുറിച്ച് ശരിക്കറിയാവുന്ന നീ തെറ്റൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. എന്നാലും ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പോലെ ഞാൻ.
ഇത് ഞാൻ എടുക്കുക.
ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
എന്നാ പിന്നെ ഞാനങ്ങട്.